നമസ്കാരം. ഭാഗ്യം കൊണ്ട് KPCC president എന്ന സ്ഥാനം ഒരാൾക്കേ ഉള്ളൂ. ശ്രീ സണ്ണി ജോസഫാണ് KPCC അധ്യക്ഷൻ. അതുകൊണ്ട് മറ്റ് അധ്യക്ഷന്മാരില്ല. പറ്റുകയാണെങ്കിൽ ഒരു 5 അധ്യക്ഷന്മാരെ കൂടി ചേർക്കാമായിരുന്നു. 58 ജനറൽ സെക്രട്ടറിമാരാണ്, 13 വൈസ് പ്രസിഡന്റുമാർ. ജംബോ പട്ടികയാണ്. ഈ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാൽ വലിയ പദവിയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മൂന്നോ നാലോ ജനറൽ സെക്രട്ടറിമാരും ഒക്കെയുള്ള പാർട്ടികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. എല്ലാവർക്കും സ്ഥാനം കിട്ടണം. നമ്മുടെ സന്ദീപ് വാര്യർക്കും കിട്ടി. ജയിലിൽ കിടന്നതിന്റെ പ്രതിഫലമായിട്ടാണോ എന്നറിയില്ല, അദ്ദേഹത്തിനും കിട്ടിയ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനം. അതിന് ആത്മാഭിമാനത്തോടെ ഹർഷപുളകിതനായി ഒക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. 13 വൈസ് പ്രസിഡന്റുമാർ, 58 ജനറൽ സെക്രട്ടറിമാർ എന്നിങ്ങനെയാണ് പട്ടിക തയ്യാറാക്കിയത്. ബാക്കി ഭാരവാഹികളുടെ കാര്യത്തിൽ ചർച്ച തുടരുകയാണ്. Sandeep Warrier KPCC general സെക്രട്ടറിയാകും. Rajmohan Unnithan, VK Sreekandan, Dean Kuriakose, Pandalam Sudhakaran, CP Muhammad, AK Mani എന്നിവരാണ് രാഷ്ട്രീയകാര്യ സമിതി. അതുപോലെ Sarathchandra Prasad, Hibi Eden, Palode Ravi, PT Balram, PP Sajeendran, Mathew Kuzhalnadan, D Sugathan അവരുടെയൊക്കെ പേര് പറയുന്നുണ്ട്. ഇത് കോൺഗ്രസിന്റെ ഒരു രീതി, ഇവരുടെ ഈ സംഘടനാ രീതി തന്നെയാണ് ഇവരുടെ പ്രശ്നം. ഈ സംഘടനാ രീതിയിൽ തിരഞ്ഞെടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വലിയ പ്രതിസന്ധി ഇവർക്ക് തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് രീതിയിൽ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചൊരു ചർച്ചയൊന്നും നടക്കുന്നില്ല. കുറെ ആൾക്കാർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു. കുറെ ഖദറുമിട്ട് ഇന്ദിരാഭവന്റെ അവിടെയും ഇവിടെയും ഒക്കെ കയറിയിറങ്ങി ആരുടെയെങ്കിലും ഒക്കെ കാലും തിരുമ്മി ഏതെങ്കിലും മതത്തിന്റെയോ ജാതിയുടെയോ ഒക്കെ പേര് പറഞ്ഞ് അവരുടെ കാല് പിടിച്ച് അവരെ തൊഴുത് പൂജിച്ച് ഒക്കെയാണ് ഈ ഒരു സംഘടനാ സ്ഥാനങ്ങൾ നേടിയെടുക്കുന്നത്. അതെല്ലാവരും അതെ, ഒരുമാതിരിപ്പെട്ട എല്ലാവരും അതെ. ഇപ്പം സന്ദീപ് വാര്യര് അങ്ങനെ ചെയ്തിട്ടുണ്ടാകില്ല. പക്ഷേ ഇയാളെ എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുത്ത് സെറ്റാക്കി വെക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. കാരണം കോൺഗ്രസിന് വേണ്ടി തല്ലുകൊള്ളുകയും ജയിലിൽ പോവുകയും ഒക്കെ ചെയ്തു എന്ന് പറയാം. എന്നാലും അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല BJPയിൽ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് ഇയാൾക്ക് സ്ഥാനമാനങ്ങളൊന്നും കൊടുത്തില്ല എന്ന് ഒരു പരാതി പൊതുവെ ചില കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് ആ ഒരു സ്ഥാനം കൊടുത്തത്. ഇനിയിപ്പോ സ്ഥാനം കിട്ടുമ്പം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ കൂടുതൽ സമരത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ പോകേണ്ടി വരും. പിന്നെ ജനറൽ സെക്രട്ടറിമാരോ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഇന്ദിരാഭവനകത്ത് ഇരിക്കുകയുള്ളൂ, സമരത്തിനൊന്നും പോകില്ല എന്നൊരു കരക്കമ്പിയുണ്ട്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ധാരണയില്ല. പോകുന്നവരുമുണ്ട്, പോകാത്തവരുമുണ്ട്. ജി സുധാകരൻ KPCC അധ്യക്ഷനായിരുന്നപ്പോൾ പലയിടത്തും സെക്രട്ടേറിയറ്റിനവിടെ സമരം നടക്കുന്നിടത്തൊക്കെ അദ്ദേഹം നേരിട്ട് ചെല്ലുമായിരുന്നു. അതുപോലെ VD Satheesan പ്രതിപക്ഷ നേതാവാണെങ്കിലും അദ്ദേഹവും പലപ്പോഴും സെക്രട്ടേറിയറ്റ് നടയിലൊക്കെ തന്നെ സമര പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരം ഒരു രീതിയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കോൺഗ്രസിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ഒരു ജംബോ സർക്കസാണ് ഈ ജംബോ കമ്മിറ്റി എന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്നത്. അപ്പം ഭാരതീയ ജനതാ പാർട്ടി എന്താണ്, അവരുടെ പ്രവർത്തനം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സന്ദീപ് വാര്യർക്കറിയാം. ഇപ്പോൾ കോൺഗ്രസിന്റെ ഈ ഒരു പ്രവർത്തന രീതികളും സന്ദീപ് വാര്യർക്ക് ബോധ്യമായിട്ടുണ്ട്.
ഇദ്ദേഹം ജയിലിൽ പോയപ്പോൾ ജാമ്യത്തിലിറങ്ങി, അല്ലെങ്കിൽ ജാമ്യത്തിൽ ഇറക്കി, അതിന് നന്ദിയൊക്കെ പറഞ്ഞു. പക്ഷെ ആ സമയത്തൊന്നും ഇദ്ദേഹം വലിയൊരു പോരാളിയാണെന്നോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു പോരാട്ട വീര്യത്തെക്കുറിച്ചോ ഒന്നും ആരും പറഞ്ഞു കേട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏറ്റവും ലാസ്റ്റ് രമേശ് ചെന്നിത്തല എല്ലാവരും പോയി കഴിഞ്ഞ് ഓടി വന്ന് ആ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ ജയിൽ റിമാൻഡിൽ കഴിയുന്നവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതെന്ന് ഒരു വാക്ക് പറഞ്ഞേക്കുന്നത്. സന്ദീപ് വാര്യർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം KPCC general secretary ആയി, അങ്ങേക്ക് പാർട്ടിയോട് നന്ദിയുണ്ട്, പാർട്ടിയോട് കൂറുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ ശക്തിയായി BJPക്കെതിരെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളുമൊക്കെ വരുമായിരിക്കും. BJPക്കെതിരെയുള്ള വലിയ വലിയ പടപ്പുറപ്പാടിനായിരിക്കും അങ്ങ് തയ്യാറെടുക്കുന്നത്. അങ്ങ് കൃത്യമായി കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. കോൺഗ്രസ് എന്നത് ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചു വെച്ചിട്ട് അവസാനം ഒന്നുമല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അങ്ങ് കസേരയ്ക്ക് വേണ്ടിയാണ് BJPയിൽ നിന്ന് പോയത് എന്നാണ് കേൾക്കുന്നത്. കോൺഗ്രസിൽ ഇപ്പോൾ ഒരു കസേര കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് ഒരു ഒടിഞ്ഞ കസേരയാണ്. ആ കസേരയിൽ നിന്ന് താങ്കൾ എപ്പോൾ താഴെ വീഴും എന്നുള്ളത് ആർക്കും പ്രവചിക്കാനാവില്ല. രാഷ്ട്രീയമായി കൂടുതൽ ശ്രദ്ധിച്ച് നിൽക്കുക. താങ്കൾ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ ഭാഗമാണോ എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ഏത് ഗ്രൂപ്പായാലും എന്ത് ഗ്രൂപ്പായാലും കോൺഗ്രസ് ഇത്തരത്തിൽ ഉള്ള പല പരിപാടികളും കാണിച്ചിങ്ങനെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. UDF എന്ന സംവിധാനം 2026 കേരള ഭരണം പിടിക്കും എന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് നീങ്ങുന്നത്. ആ സ്വപ്നമൊന്നും എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങേക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് മത്സരിക്കാൻ കിട്ടിയേക്കും, ഇവര് തന്നെ അങ്ങയെ തോൽപ്പിക്കും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് സന്ദീപ് ജി വാര്യർക്ക് അഭിനന്ദനങ്ങളും സ്നേഹാഭിവാദനങ്ങളും അർപ്പിക്കുന്നു.